Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവരുടെ ആ ഒരു എനർജി തേർഡ് പാർട്ടി ഇവർ പറഞ്ഞത് സമ്മതിച്ചു കഴിഞ്ഞു എന്നാണ്. അതായത് തേർഡ് പാർട്ടി എൻഡായി പോയി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ തേർഡ് പാർട്ടി ഇവർ പറഞ്ഞത് സമ്മതിച്ചു, ഇല്ല എങ്കിൽ തേർഡ് പാർട്ടി സ്വയം എൻഡായി പോയി. ഇവിടെ തേർഡ് പാർട്ടി അവസാനിപ്പിച്ചിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണോട് വളരെ മോശമായിട്ട് പെരുമാറി. അതായത് ഒന്നുകിൽ ഞാൻ, അല്ല എങ്കിൽ അവർ, അങ്ങനെ ഒരു കണ്ടീഷൻ വച്ചു നിങ്ങളുടെ പേഴ്സൻ്റെ മുന്നിൽ. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ പറഞ്ഞു, എനിക്ക് ഇതാണ് ഇഷ്ടം, എനിക്ക് ഇഷ്ടമുള്ള ആളെ കൂടെ ഞാൻ ജീവിക്കുള്ളൂ, നിങ്ങൾക്ക് ജീവി എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ പറ്റി ജീവിച്ചാൽ മതി, ഇല്ല എങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും എന്നുള്ള രീതിയിൽ തേർഡ് പാർട്ടിയെ ഇഗ്നോർ ചെയ്തതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഫാമിലി തേർഡ് പാർട്ടിയാണ് എങ്കിൽ തേർഡ് പാർട്ടിയെ ഇഗ്നോർ ചെയ്തിട്ട് ഇവർ ഇവർക്ക് ഇഷ്ടമുള്ള ആളെ വിവാഹം ചെയ്ത് പോകും എന്നുള്ള രീതി. ഇനി ഹസ്ബൻഡോ വൈഫോ ആണ് തേർഡ് പാർട്ടി എങ്കിൽ ഹസ്ബൻഡിനോടോ വൈഫിനോടോ എല്ലാ കാര്യവും പറഞ്ഞതായിട്ടും അതിന് അവർ സമ്മതം മൂളിയതായിട്ടും കാണാൻ സാധിക്കുന്നു തേർഡ് പാർട്ടി. ഇവിടെ ചില സമയങ്ങളിൽ അമ്മയും അച്ഛനാണെങ്കിലും ഭയങ്കരമായിട്ട് വാശി കാണിക്കും, മോനെയോ മോളെയോ അവരുടെ വരുതിയിൽ കൊണ്ടുവരാൻ, അവർ ഇഷ്ടപ്പെടുന്ന ആളെ വിവാഹം ചെയ്യിപ്പിക്കാൻ വേണ്ടി. പക്ഷേ തേർഡ് പാർട്ടിയെ എങ്ങനെയെങ്കിലും ഇഗ്നോർ ചെയ്ത് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ അവരുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റി നിങ്ങളുടെ പേഴ്സൻ്റെ ഇഷ്ടം നടപ്പിലാക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില മാരീഡായിട്ടുള്ള കപ്പിൾസ് ഉണ്ട്. അതായത് ഹസ്ബൻഡും വൈഫിനോട് വളരെ വിഷമത്തിൽ ജീവിക്കുന്നത്, ടോക്സിക്കായിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെയോ വൈഫിൻ്റേതോ. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു, എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ എൻഡായി പോയാൽ മതി, എനിക്ക് പറ്റുന്നില്ല ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ, അങ്ങനെയുള്ള സിറ്റുവേഷൻ പോലും ഇവിടെ എൻഡാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെയോ വൈഫിൻ്റെയോ കൂടെയുള്ള ആ ഒരു റിലേഷൻഷിപ്പ് വളരെ ടോക്സിക് ആണ് എങ്കിൽ അതുപോലും എൻഡാകുന്നതായിട്ട്, മതി എനിക്കിനി വയ്യ കൂടുതൽ ഈ ഒരു ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ആ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടുള്ള ആ ഒരു എനർജി ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് reaunion ഉണ്ടാവുമ്പോൾ കുറേ ആൾക്കാരുടെ തേർഡ് പാർട്ടി റിലീസായി പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ കാര്യം പല ആൾക്കാരുടെയും ജീവിതത്തിൽ സഡനായിട്ടാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് തേർഡ് പാർട്ടി റിലീസായി പോകുന്നതായിട്ട്. ഇവിടെ എന്തായാലും ടെമ്പററി ആയിട്ടുള്ള ഒരു യൂണിയൻ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടുള്ള യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ കേസിലും ഫാമിലിയാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഫാമിലിയുടെ നേരെയാണ് ജഡ്ജ്മെൻറ്റ് ഉണ്ടായത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില കേസുകളിൽ കരിയറാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കരിയർ പോലും എൻഡാക്കുന്ന ആ ഒരു ഡിസിഷൻ ഇവർ എടുത്തായിട്ട്, എനിക്ക് ഈ ജോലി വേണ്ട, ഞാൻ മതിയാക്കുന്നു, വേറെ ജോലി ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് റിസൈൻ ചെയ്യുന്നതായിട്ട്. കാരണം കരിയർ ആയിരിക്കാം തേർഡ് പാർട്ടിയായിട്ട് വന്നേക്കുന്നത് നിങ്ങൾക്കിടയിൽ, അതായിരിക്കാം. അതായത് ഇവരുടെ ബോസിനോട് ഇവർ വഴക്കിട്ടതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി പറയുകയാണ്, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ആളെ നീ വിവാഹം ചെയ്യത്തുള്ളൂ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തെ നീ ജീവിക്കത്തുള്ളൂ സന്തോഷമായിട്ട് എന്ന് പറയുന്നുണ്ട് എങ്കിൽ ആ ആ പറയുന്ന ആൾക്കാരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ തേർഡ് പാർട്ടിയോട് വളരെയധികം ഡിസ്റ്റൻസ് ഉണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ സ്റ്റാൻഡ് എടുക്കാനുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത് നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ ഇവർ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുവരെയും നിങ്ങൾ തമ്മിൽ യൂണിയൻ ആയിട്ടില്ല എങ്കിൽ യൂണിയൻ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അവർക്ക് നിങ്ങളോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും പശ്ചാത്താപമുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നേരെ ഇവർ വളരെ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഭാഗ്യം നിങ്ങളാണ്, നിങ്ങൾക്ക് നേരെയാണ് ഇവർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങൾ ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക. ഇവിടെ മാരേജിന് കുറച്ചും കൂടെ സമയമെടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പെട്ടെന്ന് മാരേജ് ഉണ്ടാവത്തില്ല. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യുക, കരിയർ ചേഞ്ച് ചെയ്യുക, അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. പവർഫുള്ളായിട്ടുള്ള ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ ഇവർക്ക് ഈ ഒരു ടൈം പീരീഡിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി. ഇനി കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഹെവി എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് കുറച്ച് കഷ്ടദായകമായിട്ടുള്ള എനർജിയാണ്. കാരണം ഒരു സിറ്റുവേഷൻ എന്താക്കണമെന്ന് പറയുന്നത് കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ആ രീതിയിലുള്ള എനർജിയാണ്. പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു ഫേവറായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ നല്ലൊരു എനർജിയാണ് കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അവർക്കൊരു തീവ്ര ഇച്ഛ വരികയാണ്, എനിക്ക് എന്റെ പേഴ്സണെ കാണണം, സംസാരിക്കണം, അവരോട് ടൈം സ്പെൻഡ് ചെയ്യണം, അവർക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം, യൂണിയൻ ആവണം എന്നൊക്കെ ഉള്ള തീവ്ര ഇച്ഛ അവരുടെ ഉള്ളിൽ വരികയാണ്. അവർ അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. വളരെ ഹോപ്പ്ഫുള്ളായിട്ടാണ് അവർ ഉള്ളത്. ഇവിടെ നിങ്ങളെയും ഇവരെയും വേദനിപ്പിക്കുന്ന ആൾക്കാരുടെ നിന്ന് എല്ലാം ഇവർ പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ഇവർ പറയുകയും ചെയ്യും, നമ്മൾ ആരൊക്കെ വേദനിപ്പിച്ചോ അവരിൽ നിന്നെല്ലാം ഞാൻ മൂവ് ഓൺ ചെയ്തു എന്ന് നിങ്ങളോട് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഈ ഒരു ടൈം പീരീഡിൽ ഇവർ ഭയങ്കരമായിട്ട് ശാഠ്യം കാണിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്ക് എന്താണോ വേണം അത് വേണം എന്ന് വരെ അവർ വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജി. വളരെ ഇമ്മച്യൂർ ആയിട്ടുള്ള ഡിസിഷൻ ഇവർ ഈ ഒരു ടൈം പീരീഡിൽ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. പക്ഷേ അവർ നിങ്ങൾക്ക് വേണ്ടി വളരെ പാഷനേറ്റീവ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണോ ഇവരുടെ ആഗ്രഹം അത് സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ഒരു തീവ്ര ഇച്ഛ ഇവരുടെ ഉള്ളിലുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കറണ്ട് എനർജിയും കറണ്ട് ഫീലിങ്ങും നിങ്ങൾക്ക് ഫേവറായിട്ടാണ് ഉള്ളത്. ഇനി nextaction നോക്കാം നമുക്ക്.
ഫസ്റ്റ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷനാണ് പറയുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ കുറച്ചൊന്ന് കാത്തിരിക്കുക. ഒത്തിരി നാളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് പോലും യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന തേർട്ടി അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പം നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നടക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെയും നിങ്ങ നിങ്ങളുടെ പേഴ്സൻ്റെയും മനസ്സിൽ എന്തൊക്കെയാണോ നടന്നുകൊണ്ടിരുന്ന ചിന്തകൾ അതെല്ലാം നടക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നല്ലതാണ് ചിന്തിച്ചതെങ്കിൽ നല്ലതായിരിക്കും നടക്കുന്നത്. കൂടുതലും നിങ്ങൾക്ക് ഫേവറായിട്ടാണ് ഇവിടെ എനർജി കാണാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി എനർജി നോക്കുമ്പോൾ കുറച്ച് കഷ്ടദായകമായിട്ടാണ് സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇവർ എന്തായാലും ഇവരുടെ ഹൃദയം എന്താണോ ഇവരോട് പറയുന്നത് അത് കേൾക്കും. ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് കേൾക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പേഷ്യൻസായിട്ട് ഇവർ പ്ലാൻ ചെയ്യും എല്ലാ കാര്യവും. നിങ്ങളുമായിട്ടുള്ള സംസാരം ഉണ്ടാകും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മാക്സിമം ത്രീ ഡേയ്സും മിനിമം തേർട്ടി അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ട് കോണ്ടാക്റ്റിൽ വരുവാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction എന്താണെന്ന് നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ കുറച്ച് നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസ് വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് ഒന്ന് കുറച്ചൊന്ന് ഡിസ്കണക്റ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ തമ്മിൽ സംസാരമൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ചൊരു ഡിസ്കണക്ഷൻ ഇവർ വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ട് ഇവർ, പക്ഷേ കുറച്ചൊന്ന് നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസ് വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ശാന്തമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം എനർജി ഹെവി ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ. അതായത് ഇവർ ഇപ്പോൾ ഒരു ബാഡ് ഫേസിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ കുറച്ചൊന്ന് സൈലൻ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവർക്ക് കുറച്ച് സ്പേസ് കൊടുക്കുക. ഇവർ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് മുന്നോട്ടെല്ലാം നേരെയാകുമെന്നുള്ള രീതിയിൽ. അതായത് ഇപ്പോൾ ഇവർ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കുന്നില്ല നിങ്ങളോട്, വളരെയധികം സൈലൻസ് സോണിലിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവർക്ക് എന്താ പെട്ടെന്ന് പറ്റിയെന്ന്. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും ചെയ്യാൻ പോകണ്ട. എൻ്റെ റീഡിങ് കണ്ടുകിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് അവർക്ക് ഒരു സ്പേസ് കൊടുക്കുക. അങ്ങോട്ടൊന്നും ചോദിച്ച് വിഷമിപ്പിക്കാൻ പോകണ്ട. ഇപ്പോൾ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് ടെൻഷനുണ്ട് നിങ്ങളുടെ പേഴ്സണ്. പക്ഷേ വരാൻ പോകുന്ന സമയം എല്ലാം നേരെയാകുന്നതാണ്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് ഫസ്റ്റ് പറഞ്ഞത് ഹെൽത്ത് ശ്രദ്ധിക്കാനാണ്. ആരുടെയൊക്കെ ഹെൽത്ത് മോശമാണോ അവരെല്ലാം ഹെൽത്തിൽ ശ്രദ്ധിക്കുക. ഇപ്പോൾ നല്ല ടൈമല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്, കുറച്ചൊന്ന് അവെയറായിട്ടിരിക്കുക. നിങ്ങൾ കൂടുതലായിട്ട് അറ്റാച്ച്മെൻറ്റിലിരിക്കരുത്, let go ചെയ്യുക. എന്ത് കാര്യത്തിനായാലും പിടിച്ചു വച്ചുകൊണ്ടിരിക്കരുത്, അതിനെ വിട്ട് കളയുക അതിൻ്റെ വഴിക്ക്. ചിലപ്പോൾ സിറ്റുവേഷൻ ആയിരിക്കാം, ആൾക്കാരായിരിക്കാം. ഇവിടെ വരാൻ പോകുന്ന സമയം വളരെ നല്ലതായിരിക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്.
ഇരുപത് മണിക്കൂർ കുറച്ച് ഹെവി ആയിരിക്കും. അതിന് ശേഷം നല്ല സമയമായിരിക്കും. അതായത് വരാൻ പോകുന്ന ഇരുപത് മണിക്കൂറാണ് ഞാൻ പറഞ്ഞത്. അതിന് ശേഷം നല്ലൊരു സമയമായിരിക്കും നിങ്ങളുടെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.